ദൈവത്തിൻ്റെ പേരും പറഞ്ഞ് പിള്ളേരെ വെറുപ്പിക്കരുത്. അങ്ങനെ ചെയ്താൽ ഒടുക്കം പിള്ളേർക്ക് ദൈവത്തോട് തന്നെ വെറുപ്പായി പോകും. അത് നിങ്ങളുടെ കീഴിൽ നിൽക്കുന്ന കാലത്ത് അവർ പ്രാർത്ഥിക്കും. കാരണം അവർ മൈനറാണ്, ഡിപ്പെൻഡൻ്റ് ആണ്. അവരുടെ തന്നെ കാലം നിൽക്കുന്നൊരു കാലം വരും. അന്ന് അവരാദ്യം തള്ളി പറയുന്നത് നിങ്ങൾ പഠിപ്പിച്ച ഈ പ്രാർത്ഥനകളും ഈ ദൈവത്തെ ആയിരിക്കും. അതിൻ്റെ മെയിൻ കാരണം ദൈവത്തോട് ഇഷ്ടക്കേടുണ്ടായിട്ടല്ല, അവർക്ക് മനസ്സിലായി അമ്മയെ തോൽപ്പിക്കാൻ ഇതാണ് ഏറ്റവും നല്ല ആയുധം. എനിക്ക് ദൈവവിശ്വാസമില്ലെന്ന് പറഞ്ഞാൽ അമ്മയൊന്ന് പത്തി താഴ്ത്തും. അത് കാണുമ്പോൾ ഒരു സന്തോഷമാണ്.
ഏ ഗൈസ്, മരിച്ചു ജീവിക്കുക എന്നൊരു വ്യവസ്ഥ കേട്ടിട്ടുണ്ടോ? പേടിച്ച് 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 ഓരോ സെക്കൻഡും പേടിച്ച് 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 അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ എനിക്ക് ഉണ്ടായിരുന്നു പണ്ട്. കാരണം എന്താണെന്നറിയാമോ, പണ്ട് നമ്മുടെ ഫാമിലി ഫുള്ള് ഭയങ്കര ഓർത്തഡോക്സ് ആണ്. അപ്പം ചേന്നംകുളത്താണ്, വീടിന് ചുറ്റും അമ്പലമാണ്, ശിവൻ്റെ അമ്പലം, ദേവിയുടെ അമ്പലം, അയ്യപ്പൻ്റെ അമ്പലം, ഗണപതിയുടെ അമ്പലമൊക്കെയാണ്. നമ്മുടെ വീടിൻ്റെ ഉള്ളിലൊരു അമ്പലമുണ്ട്. അപ്പോൾ ചില ദിവസങ്ങളൊക്കെ അമ്പലത്തിൽ വിളക്കത്തിക്കാതിരിക്കുമ്പോൾ, അല്ലെങ്കിൽ അമ്പലത്തിൽ പോയി തൊഴാതിരിക്കുമ്പോൾ, അല്ലെങ്കിൽ ക്ലാസ് കഴിഞ്ഞ് വരുന്ന സമയത്ത് പരീക്ഷ ടഫായിരുന്നു, അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് തോറ്റു, അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് മാർക്ക് കുറഞ്ഞു, അല്ലെങ്കിൽ എന്തെങ്കിലും വയ്യായ വന്നു, പനിയും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അമ്മൂമ്മ വന്നിട്ട് പറയും നാമം ചൊല്ലി കിടന്നോളൂ കേട്ടോ, അല്ലെങ്കിൽ പ്രശ്നം പറ്റിയെന്ന് പറയുമ്പോൾ നീ ഇന്ന് പ്രാർത്ഥിച്ചില്ലല്ലോ, നീ ഇന്ന് പ്രാർത്ഥിക്കാതല്ലേ പോയത്, ഭണ്ണാരത്തിൽ ഇന്ന് പൈസ ഇട്ടോ, പൈസ ഇട്ടിട്ടില്ലല്ലോ. അപ്പോൾ എല്ലാത്തിനും എൻ്റെ ഉള്ളിൽ വന്നിട്ട് അയ്യോ ഇന്ന് അമ്പലത്തിൽ തൊഴുതില്ല, അല്ലെങ്കിൽ ഇന്ന് ഭണ്ണാരത്തിൽ പൈസ ഇട്ടില്ല, അപ്പം ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ പ്രോപ്പറായിട്ട് ചെയ്യാഞ്ഞിട്ടാണെന്നുള്ളൊരു തോട്ട് എൻ്റെ ഉള്ളിലോട്ട് വരാതെ ദൈവത്തിനെ പ്രാർത്ഥിക്കാണ്ട് ദൈവത്തിനെ പ്രാർത്ഥിക്കാണ്ട് ദൈവത്തിനെ പ്രാർത്ഥിക്കാണ്ടാന്ന് പറഞ്ഞ ഒരു സാധനത്തെ തലയിലോട്ടിട്ട് പേടിച്ച് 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 ജീവിച്ചൊരു കാലം ഉണ്ടായിരുന്നു. ഇപ്പം അതെനിക്കില്ല. കാരണം നമ്മൾ എന്ത് ചെയ്യുന്നു ആ നമ്മുടെ ഡിസിഷനാണ് നമ്മുടെ ലൈഫിലോട്ട് വരുന്ന വിധി എന്ന് പറയുന്നത്. I believe in an energy, ഒരു വൈബുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. പക്ഷെ മനുഷ്യരാക്കി ഉണ്ടാക്കിയ ദൈവത്തിനെ വിശ്വസിക്കാൻ പറഞ്ഞാൽ it's to difficult. നീ ഇന്ന് തൊഴുതില്ലല്ലോ, അതുകൊണ്ടാണ് ഇന്ന് ഇനി ആകാശം ഇടിഞ്ഞ് വീഴുമെന്ന് പറഞ്ഞാൽ വീഴട്ടെ ഗൈസ്, നമുക്കപ്പം നോക്കാം.